നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രതിപക്ഷ നേതാവ് VD സതീശനിട്ട് പൊട്ടിക്കാൻ Shafi പറമ്പിൽ. രാഹുലിന്റെ തേരാളിയായി കടിഞ്ഞാൺ ഏറ്റെടുത്ത Shafi സതീശന്റെ രാഷ്ട്രീയം കുളം തോണ്ടും. കൂടെ നിൽക്കുന്നവന്റെ കാലുവാരുന്ന പ്രതിപക്ഷ നേതാവിനെ വെച്ചുവാഴിക്കാൻ Shafi ഒരുക്കമല്ല. സതീശന്റെ തല പിളർക്കുന്ന കളികൾക്കാണ് Shafi തിരികൊളുത്തിയിരിക്കുന്നത്. നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നിറഞ്ഞു നിന്നിട്ടും പാർട്ടിക്കാർ നേരിടുന്ന വിഷയങ്ങൾ സതീശൻ ഏറ്റെടുക്കുന്നില്ല. ഒറ്റ ദിവസം നിയമസഭയിൽ വന്ന് സതീശന് മറുപടി കൊടുത്ത രാഹുൽ പ്രവർത്തകരുടെ വിഷയം കൃത്യമായി ഏറ്റെടുത്തു തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ സജീവമായി സർക്കാരിനെതിരെ കട്ടയ്ക്ക് പ്രതികരിച്ചു തുടങ്ങി. പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരുന്നിട്ടും പ്രവർത്തകർക്ക് വേണ്ടി ഒരക്ഷരം പ്രതികരിക്കാത്ത VD സൈഡാകുന്നു. രാഹുൽ സൈബറിടത്തിൽ സജീവമാകണമെന്ന് നിർദ്ദേശിച്ചത് Shafi പറമ്പിൽ. ആ നീക്കം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണം ചെയ്തു. പിണറായി സർക്കാരിനെ നിയമസഭയിൽ അടിച്ചിരുത്താൻ ധാരാളം വിഷയങ്ങൾ ഉണ്ടായിട്ടും VD Satheesan ബബ്ബബ അടിക്കുന്നതാണ് കണ്ടത്. എന്നാൽ വീട്ടിലിരുന്ന് ഒരു പോസ്റ്റിട്ട രാഹുൽ ആഭ്യന്തര വകുപ്പിനെ ചൂണ്ടുവിരലിൽ നിർത്തി. Shafi വരച്ച റൂട്ട് മാപ്പിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്. ഇരുവരും ചേർന്ന് VD സതീശനെ മറിച്ചിടാനുള്ള പണി തുടങ്ങി. നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എത്തിയതോടെ വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് അത് വലിയ ആശ്വാസമാണ്, ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടെ പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴമളക്കാനും രാഹുലിന് കഴിഞ്ഞു. വലിയൊരു വിഭാഗം ചെറുപ്പക്കാരെ തങ്ങളോടൊപ്പം അണിനിരത്താനാണ് Shafi Rahul ഗ്രൂപ്പിന്റെ നീക്കം. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ കയ്യിൽ കിട്ടിയാൽ ഇടിച്ചു പിഴിയുന്ന പോലീസിന്റെ നരനായാട്ടിനെതിരെ പോരാട്ടം കുറിച്ച് രാഹുൽ കളത്തിലുണ്ട്. VD സതീശനിൽ വിശ്വാസം നഷ്ടപ്പെട്ട യുവ ഗ്രൂപ്പുകൾ രാഹുൽ Shafi കൂട്ടിൽ ചേക്കേറി. ചെറുപ്പക്കാരുടെ പിന്തുണ നേടിയെടുക്കാൻ രാഹുൽ Shafi ഗ്രൂപ്പുകൾക്ക് ഇതോടെ കഴിഞ്ഞിട്ടുണ്ട്. VD Satheesan അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിയിൽ ഒരു ചർച്ച നടന്നുവെന്നത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. നിയമസഭയ്ക്ക് മുന്നേ 2 ദിവസം രാഹുലിന്റെ അടൂരിലെ വീട്ടിൽ ചില നിർണായക ചർച്ചകൾ നടന്നുവെന്നാണ് വിവരം. അത് ചൂണ്ടാൻ സതീശൻ പല പണി നോക്കിയിട്ടും നടന്നില്ല. Shafi പറമ്പിലിന്റെ കൂട്ടർ രാഹുലിന്റെ വീട്ടിലെത്തിയിരുന്നു. തുടർന്നാണ് സഭയിലെത്തുന്നതും പാലക്കാട്ടേക്ക് പോകുന്നതിലും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നതിലും എല്ലാം ചർച്ചയുണ്ടായത്. VD സതീശന്റെ രാഷ്ട്രീയം തുലയ്ക്കുന്നതിലേക്കാണ് Shafiയുടെ ഈ നീക്കങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പാർട്ടിയിലെ ചെറുപ്പക്കാരെ ബാധിക്കുന്ന വിഷയത്തിലൊന്നും സതീശൻ ഇടപെടുന്നില്ല. അതിന് രാഹുൽ, Shafi, Vishnunath, Balram കൂട്ടരെ ഉള്ളുവെന്ന ധാരണ ഉടലെടുത്തിരിക്കുന്നു. സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ എന്തിന് കയറിയിരിക്കുന്നുവെന്ന് അണികൾ തന്നെ ചോദിച്ചു തുടങ്ങി. പൂർണ്ണമായും രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിലയിലേക്ക് കോൺഗ്രസിലെ യുവനിര അണികൾ എത്തിയിരിക്കുന്നു.
രാഹുലിനെ കുടുക്കാൻ നോക്കിയത് സതീശനാണെന്ന് ചെറുപ്പക്കാരായ അണികളും വിശ്വസിക്കുന്നു. കളം പൂർണ്ണമായും സതീശനെതിരായിരിക്കുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സതീശന് വേണ്ടി പ്രചാരണത്തിനിറങ്ങാൻ പലരും തയ്യാറായേക്കില്ല. യുവാക്കൾ സതീശനോട് ഇടഞ്ഞു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിൽ പ്രതിയെന്ന് ഒരു റിപ്പോർട്ട് പുറത്തുവന്നു. അതിൽ പ്രതികരിച്ചായിരുന്നു രാഹുലിന്റെ കുറിപ്പ്. അതിങ്ങനെയായിരുന്നു: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ 100-ലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? ഇടിവെട്ട് ചോദ്യമാണ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായിക്ക് നേരെ രാഹുൽ ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു കുറിക്കുകൊള്ളുന്ന ചോദ്യം നിയമസഭയിൽ പോലും ഉന്നയിക്കാൻ ഈ പറയുന്ന VD സതീശന് കഴിഞ്ഞിരുന്നില്ല. പിണറായി വിജയനെ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെയാണ് രാഹുൽ ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ VD Satheesan പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് പോലും ഏറ്റെടുക്കാത്ത വിഷയത്തിലാണ് രാഹുൽ പ്രതികരണം നടത്തിയത്. KSU youth കോൺഗ്രസുകാരെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടാമെന്ന ചിന്ത എട്ടായി മടക്കി പിണറായി പോക്കറ്റിലിട്ടോ എന്നാണ് രാഹുൽ പച്ചയ്ക്ക് പറഞ്ഞത്. VD സതീശന് മുകളിൽ കയറി സ്കോർ ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിൽ. അടിപതറി ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരുന്നത് പോകുകയും ചെയ്യും എന്ന അവസ്ഥയിൽ കരച്ചിലോട് കരച്ചിലാണ് ഇപ്പോൾ VD Satheesan. അടപടലം കുരുക്കിലേക്കാണ് സതീശൻ വീഴുന്നത്. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ വീണ്ടും സജീവമായി കഴിഞ്ഞു. MLAയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പും ആക്റ്റീവായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടുകൂടി രാഹുലിന്റെ ഗ്രൂപ്പുകളും Shafi ഗ്രൂപ്പും എല്ലാം തന്നെ ഉണർന്നിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ അതിനെയെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടാണ് രാഹുൽ ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അടിച്ചൊതുക്കാൻ നോക്കിയ VD സതീശന് മുകളിൽ കയറി വാളോങ്ങിയിരിക്കുകയാണ് രാഹുൽ ഇപ്പോൾ. തിങ്കളാഴ്ച നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചൊവ്വാഴ്ച വിട്ടുനിന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ സഭയിൽ എത്തേണ്ട എന്നാണ് അദ്ദേഹത്തിന് കൈമാറിയിരിക്കുന്ന നിർദ്ദേശം. ക്രമേണ സജീവമായാൽ മതിയെന്നും ഉത്തരവുണ്ട്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടെ രാഹുൽ സഭയിൽ ഉണ്ടാകുന്നത് ശ്രദ്ധ മാറാൻ ഇടയാകുമെന്നും പാർട്ടി വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടിൽ വിട്ടുവീഴ്ച വന്നിട്ടുമില്ല. സഭയിൽ തുടർന്നു വന്നാൽ അതിലുള്ള വിയോജിപ്പ് പരസ്യമാക്കേണ്ടി വരും എന്ന നിലപാടിലാണ് VD Satheesan.
രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നേക്കാമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമിത ആവേശം കാണിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവിന്. രാഹുൽ വെള്ളിയാഴ്ച വരും എന്ന ഒരു സൂചനയുണ്ട് നിയമസഭയിലേക്ക്. ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലും എത്തിയേക്കും. ഭരണപക്ഷത്തും ലൈംഗിക അതിക്രമ പരാതി നേരിട്ടവർ സഭയിലിരിക്കെ രാഹുൽ എന്തിനു മാറി നിൽക്കണമെന്ന ചോദ്യമാണ് രാഹുൽ ക്യാമ്പ് ഉയർത്തുന്നത്. ആപദ്ഘട്ടത്തിൽ ഷാഫിയെയും രാഹുലിനെയും തുണയ്ക്കാൻ പഴയ സഹപ്രവർത്തകരായ എ ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ എന്ന സംസാരവും ഇപ്പോൾ പാർട്ടിയിൽ ഉയർന്നിട്ടുണ്ട്. രാഷ്ട്രീയ വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എ ഗ്രൂപ്പിൽ നിന്ന് Shafi അടക്കം ഒരു വിഭാഗം അകന്നിരുന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കലുമടക്കം പാർട്ടി നടപടിയെടുത്ത സ്ഥിതിക്ക് നിയമസഭയിൽ വരുന്നത് വിലക്കേണ്ട എന്ന നിലപാടാണ് എ ഗ്രൂപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്യണമെന്ന നിലപാടെടുത്ത രമേശ് ചെന്നിത്തലയും രാഹുൽ സഭയിൽ വരുന്നത് തടയേണ്ട എന്ന നിലപാട് എടുത്തിട്ടുണ്ട്. ഇതിനോട് KPCC president Sunny ജോസഫും യോജിക്കുകയായിരുന്നു. ഒടുക്കം പണി കിട്ടിയത് സതീശന് മാത്രം. രാഹുലിനോട് എതിർപ്പ് VD സതീശന് മാത്രമാണ് എന്ന നിലയിലേക്ക് വിഷയം വ്യാഖ്യാനിക്കപ്പെട്ടു. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കത്ത് നൽകിക്കൊണ്ട് രാഹുൽ രംഗത്ത് വന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്. പാലക്കാട് നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശ രേഖയുള്ള 86 കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. വിഭജനത്തിൽ 23-ാം വാർഡായ പിരായിരി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണുള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമാകാത്തതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടാണ് രാഹുൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. മന്ത്രിക്ക് തന്നെ നേരിട്ട് കത്തുകൊടുത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുമെന്ന് രാഹുലിന്റെ ഓഫീസും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും പാലക്കാട് സജീവമാകാനുള്ള ഒരു നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ. അതിനു പിന്നിൽ പൂർണ്ണ പിന്തുണയുമായി Shafi രംഗത്തുണ്ട്. ഷാഫിയെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം പാലക്കാടുണ്ട്. അവർക്ക് മുന്നിൽ രാഹുലിന്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഷാഫിക്ക് മുൻപിലുള്ളത്. കാരണം രാഹുലിനെ പാലക്കാടിന് പരിചയപ്പെടുത്തിയത് ഷാഫിയാണ്. ഷാഫിക്ക് അവിടെ ഉള്ളവരോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റും എന്ന് തന്നെയാണ് Shafi പറഞ്ഞിരിക്കുന്നത്. വലിയ വിലങ്ങുതടിയായി മാറിയത് VD സതീശന്റെ ഇടപെടലായിരുന്നു. എന്നാൽ അതിനെയെല്ലാം വെട്ടിമാറ്റിക്കൊണ്ടാണ് Shafi ഇപ്പോൾ കളം നിറഞ്ഞിരിക്കുന്നത്. VD സതീശനെ പാടെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ് രാഹുലും ഷാഫിയുമെല്ലാം. രാഹുലിനാകട്ടെ ആനപ്പകയാണ് ഇപ്പോൾ VD സതീശനോടുള്ളത്. ചത്താലും പൊറുക്കില്ല എന്നൊരു നിലപാടിലേക്ക് രാഹുൽ എത്തിയിരിക്കുന്നു. കാരണം വലിയ ഒരു ഗ്രൂപ്പായിരുന്നു ഷാഫിയുടെ VD സതീശന്റെ നേതൃത്വത്തിൽ രാഹുൽ, Shafi, VT Balram, PC Vishnunath തുടങ്ങിയവർ ഒക്കെ. എന്നാൽ ഒരാവശ്യഘട്ടത്തിൽ, ഒരാപത് ഘട്ടത്തിൽ പൂർണ്ണമായും രാഹുലിനെ വലിച്ചെറിയുന്ന നിലപാട് സ്വീകരിച്ച VD കൂട്ടത്തിലുള്ള ആരുടെയും കാലുവാരുമെന്ന് ഷാഫിക്ക് ബോധ്യപ്പെട്ടതോടെയാണ് സതീശനെ അടിച്ചൊതുക്കാനുള്ള നീക്കത്തിലേക്ക് Shafi കടന്നിരിക്കുന്നത്. കടന്ന കൈ പ്രയോഗത്തിലേക്കാണ് Shafi എത്തിയിരിക്കുന്നത്. രാഹുൽ നിയമസഭയിൽ എത്തിയത് തന്നെ ഷാഫിയുടെ ഒരൊറ്റ പിന്തുണ കൊണ്ടാണ്. അത് VD സതീശന് മറുപടി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് രാഹുലിനെ തിങ്കളാഴ്ച നിയമസഭയിൽ എത്തിച്ചത്. പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞതും മറ്റു നേതാക്കൾ തനിക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകാൻ രാഹുലിന് ഈ ഒരു നീക്കത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. രാഹുലിന്റെ നിയമസഭയിലേക്കുള്ള എൻട്രി സതീശന് വലിയ രീതിയിലാണ് ക്ഷീണമായിരിക്കുന്നത്. VD സതീശന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി എന്നുള്ളത് ഇതോടുകൂടി വ്യക്തമാകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.